താമരശ്ശേരി കൈതപ്പൊയിൽ യുവതിയെ ഫ്ളാറ്റിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. കൈതപ്പൊയിലെ അപ്പാർട്ട്മെന്റിൽ വാടകയ്ക്ക് താമസിക്കുന്ന ഹസ്നയെയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇപ്പോൾ വിവരങ്ങളുമായി ലതീഷ് കൂടി ചേരുന്നുണ്ട്. ലതീഷ്, എപ്പോഴായിരുന്നു സംഭവം? ആത്മഹത്യ കാരണം എന്തെങ്കിലും വ്യക്തമാണോ?
ഉമ, ആത്മഹത്യ കാരണം സംബന്ധിച്ചൊന്നും വ്യക്തമല്ല. പോലീസ് താമരശ്ശേരി പോലീസ് കേസെടുത്തിട്ടുണ്ട്. മൃതദേഹം ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമായിരിക്കും ബന്ധുക്കൾക്ക് മൃതദേഹം വിട്ടു നൽകുക. ഇവർ താമരശ്ശേരി കൈതപ്പൊയിലെ ഫ്ളാറ്റിലാണ് കഴിഞ്ഞ എട്ട് മാസമായി താമസിച്ചിരുന്നത്. ഇവരുടെ ഇവർക്കൊപ്പം താമസിക്കുന്ന യുവാവും വിവാഹമോചിതനാണ്. ഇവർ രണ്ടുപേരും ഇവിടെയാണ് താമസിച്ചിരുന്നത്. ഹസ്നയുടെ ഒരു മകൻ ഇവർക്കൊപ്പം ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഇവർക്കൊപ്പമായിരുന്നു താമസം. എന്തായാലും ഇന്ന് മുറി തുറക്കാത്തതിനെ തുടർന്ന് ഈ യുവതിയുടെ സുഹൃത്തും ഫ്ളാറ്റിന്റെ മുതലാളിയും ചേർന്ന് വാതിൽ തള്ളി തുറന്ന് അകത്ത് കടന്നപ്പോഴാണ് തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടത്. എന്തായാലും ഇത് സംബന്ധിച്ച് പോലീസ്, താമരശ്ശേരി പോലീസ് വിശദമായ അന്വേഷണം നടത്തി വരികയാണ്. ഇവരുടെ കുടുംബവുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് പോലീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന പ്രാഥമികമായ വിവരം. മറ്റു വിവരങ്ങൾ വിശദമായ അന്വേഷണത്തിലൂടെ മാത്രമായിരിക്കും വ്യക്തമാവുക. എന്തായാലും തൂങ്ങിമരണമാണ് എന്നുള്ള ഒരു പ്രാഥമിക വിവരമാണ് പോലീസിൽ നിന്നും ഇപ്പോൾ ലഭിക്കുന്നത്.
ലതീഷാണ് വിവരങ്ങൾ പങ്കുവച്ചത്.